പത്ത് രൂപ മതി സമ്പാദിക്കാന്നല്ല എൻ്റെ ലക്ഷ്യം. അത്
പണിയെടുത്തിട്ട് ചായയൊക്കെ തന്നെ കുടിക്കും. പക്ഷെ ഒരാൾ മേടിച്ചു തന്നെ ഞാൻ കുടിക്കില്ല.
ആയിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് ഒരു സാഡ് വീഡിയോ. അപ്പൊ നിങ്ങൾ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് ഷെയർ പരമാവധി ഷെയർ ചെയ്യുക. അപ്പൊ എന്താ അങ്ങനെ കാരണം എന്നൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണും. ഞാനിപ്പോ വെള്ളാമ്പ്രത്ത് ഓട്ടോറിക്ഷ വന്നത് ഇപ്പോഴല്ല, ഇൻട്രോ എടുക്കണത് ഞാൻ പിന്നെയാണ്. കാരണം എനിക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ശ്രദ്ധിച്ചാലും അറിയാം, ഞാൻ ഇൻട്രോ എടുക്കണത് പിന്നെയാണ്. അപ്പൊ ഞാൻ വെള്ളാമ്പ്രത്തെ ഇന്നലെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഓട്ടോ എടുക്കാൻ പോയപ്പോൾ അവിടെ കണ്ട, അപ്പോൾ ഒരു റോഡ് സൈഡിൽ അപ്പുറത്ത് കടൻ്റെ ഷോപ്പിൻ്റെ ഒക്കെ മുന്നിൽ ഒരു വല്യമ്മ അങ്ങനെ ക്ലീൻ ആക്കുന്നുണ്ട്. റോഡ് സൈഡൊക്കെ കല്ലും കാര്യങ്ങളും ഇതൊക്കെ ഒഴിവാക്കി ചെറിയ വേസ്റ്റുകളൊക്കെ എടുത്ത് ചാക്കൊക്കെ ഇട്ട്, അതുപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാധനമൊക്കെ മണ്ണിൽ പതിഞ്ഞ് കിടക്കുന്നുണ്ടാവല്ലോ, അതൊക്കെ എടുത്ത് ഒഴിവാക്കി പിന്നെ ചാക്കൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ തോണ്ടി പറിച്ച് അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറയാം. അങ്ങനെ ക്ലീൻ ആക്കണ ഞാൻ കണ്ടു. അപ്പം ഞാനിനിയിപ്പോൾ അത് എന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് കണ്ടപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ആരെങ്കിലും അങ്ങനെ ഒന്ന് ബിൽഡിങ്ങിൻ്റെ അങ്ങനെയൊക്കെ എഴുതിയാണ്ട് നമ്മൾ നിന്നു. പക്ഷെ ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ ക്ലീൻ ആക്കണ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി, ഇപ്പം എന്താ ഇങ്ങനെ. അപ്പം ആ സംശയം തോന്നിയപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചു, അവിടെ ആൾക്കാരോട് ചോദിച്ചു. കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പം ഇങ്ങനെ ഈ ചില ആൾക്കാർ ഇങ്ങനെ ഇത് പൊറുക്കി നടക്കലോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ക്ലീൻ ആക്കി എടുക്കണം, എന്താ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുത്തനോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഇവിടെ മഴക്കാലത്ത് ഇവിടെ വരും, ഏഹ് എന്നിട്ട് അതിന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ നന്നാക്കും, കടക്കാരെന്തെങ്കിലും കൊടുത്താൽ വാങ്ങും, അങ്ങനെ ഓനത്ര അറിയുള്ളൂ, പിന്നെ വേറെ എവിടേക്കെങ്കിലും പോവും, അങ്ങനെയാണ് അവിടെയുള്ള എന്താന്ന് ഓനറിയില്ല. അപ്പം ഞാൻ പിന്നെ ഒന്ന് പരിചയപ്പെടാതെ നമ്മൾ എങ്ങനെയാണ് അതിനായിട്ട് ചോദിച്ചാൽ ഓല് മെൻ്റലി എങ്ങനെയാണ് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ എന്തെങ്കിലും എടുത്ത് വലിച്ചേറിയ, അങ്ങനെയൊക്കെ എങ്ങനത്തെ ആൾക്കാരാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനെന്താ വെച്ചാലും നമ്മളിത് പിന്നെ ചോദിക്കാന്നുള്ള ഉദ്ദേശത്തോടെ ഞാൻ എത്തി. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റായിട്ട് വീഡിയോ കാണാൻ ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം നമ്മളിങ്ങനത്തെ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾ ലൈഫിൽ നടക്കണം മാത്രമല്ല, നമ്മൾ കാണുന്ന കാഴ്ചകൾ മൊത്തം ചെയ്യും. നമ്മളെ വ്ളോഗ് എന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്, നമ്മളെ കാര്യങ്ങൾ മാത്രമൊക്കെ ചെയ്യുന്നത്, പക്ഷെ എല്ലാം നമ്മളിതിൽ ഉൾപ്പെടും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കേണ്ട ആൾ എന്നുള്ള ഓപ്ഷൻ നിൽക്കുന്ന വേണം, എന്നാലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയും പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഷെയർ ചെയ്യാൻ പറയാൻ കാരണം, ഇങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത് വീട്ടിലുള്ള ആൾക്കാരോട്. അപ്പോൾ ഞാൻ അത് നിങ്ങൾ വീഡിയോ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഓൾറെഡി കാണിച്ചു തരാം എന്താണ് വല്യമ്മ ചെയ്യണത്. നിങ്ങൾ നോക്കി, നിങ്ങൾ ഈ വീട് പിന്നെ ഷോപ്പുകൾ മൊത്തം അതിൻ്റെ മുന്നേ മൊത്തം ക്ലീനാക്കാണിത്, വലിയൊരു ചാക്കുമുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് വല്യമ്മാൻ്റെ വിശേഷം, എന്താണ് എങ്ങനെയാണ് ഇവിടെ ഉള്ളത്, എവിടെ ഉള്ളതെന്ന് നമ്മൾ ജസ്റ്റ് എനിക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഇതൊന്നും എടുക്കാനും കാര്യങ്ങളും പരിചയമായിട്ട് വരുന്നുള്ളൂ. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ,
ഒരു ചാക്ക് എടുത്തിട്ട് അതിലൊക്കെ വാരി വെച്ച് പുല്ലൊക്കെ.
ഓർക്കണ കൊണ്ടുവരുന്നേ
ഇല്ല, അവിടെ ചാക്കിൽ കെട്ടിയിരിക്കാൻ മുനിസിപ്പാലിറ്റികൾ കൊണ്ടുപോകും.
വീഡിയോ എടുത്തോ? അവിടെ വെക്കല്ലേ?
അവിടെ കണ്ടില്ല അവിടെ.
നിങ്ങൾ ചായ അടിച്ചോ?
ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് കഴിഞ്ഞ് ഞാൻ അവിടെ പോയി ഞങ്ങൾക്ക് പറഞ്ഞ് മുപ്പത് ഉറുപ്പ്യുള്ളത് ചോറിനെ.
ആ,
കുറച്ചുകൂടി കഴിഞ്ഞാൽ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട്.
ചോറ് ഞാൻ വാങ്ങിയട്ടെ.
ഈ വേണ്ട, ഈ മറ്റൊരാൾ മേടിച്ചു തന്നാലും കഴിക്കില്ല.
നിങ്ങള് നിങ്ങളെ വീട് എവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂരോ?
ആ, തൃശ്ശൂര് പട്ടിക്കാട്. തൃശ്ശൂരിന്ന് പാലക്കാട്ടേക്കുള്ള റോഡ്, പീച്ചി ഡാം, പട്ടിക്കാട്.
ആ, ആരൊക്കെ ഉണ്ട് വീട്ടില്?
വീട്ടിൽ ഇനിയിപ്പോ രണ്ട് നാത്തുമാരും ഒരാങ്ങളെയും മാത്രമേ ഉള്ളൂ. അമ്മയും അച്ഛനും അനിയത്തിമാരും ഒന്നുമില്ല.
ആ, അപ്പൊ നിങ്ങളിങ്ങനെ പോകുന്നത് അറിയോ അവർക്ക്?
ഈ വീട്ടിൽ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ആ
പോവും, പോയാലും ഒരു ദിവസം രണ്ടു ദിവസം നിന്നിട്ട് പോരും. പോയി നിൽക്കാൻ തന്നെ ഒരു തൊഴിലില്ല, എന്നിട്ട് പോരുകയാണ്.
ആ
ഇപ്പൊ കാലത്ത് ആങ്ങളാരും നാത്തുമാരെ കൂടെയൊക്കെ എപ്പോഴും നിൽക്കുമ്പോൾ സുഖം ഉണ്ടാവില്ല. നാട്ടിലൊരു അതിനില്ലാണ്ട് പോരുകയാണ്.
ആ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ക്ലീൻ ആക്കി നടക്കുക റോഡുകളില്.
ഇവിടെ നല്ല ചേട്ടൻ മതി. നിലമ്പൂർ, എടക്കര, വഴിക്കടവിലെ എല്ലാ നാട്ടിലും പോവും.
ഓ,
കഴിഞ്ഞ കൊല്ലൊക്കെ ഈ സമയത്ത് മാനന്തവാടി, കൽപ്പറ്റ അവിടെയൊക്കെ ആയിരുന്നു.
ആ,
ഇരിട്ടി, കൂത്തുപുഴ, തലശ്ശേരി, കണ്ണൂരൊക്കെ പോയിട്ടുണ്ട്.
എന്നിട്ട് നിങ്ങൾ ചായ കുടിച്ചോ?
എല്ലാ സ്ഥലത്തും പോകും.
ചായ കുടിച്ചോ?
ചായ കുടിച്ച് രാവിലെ.
എന്നാ വരി, ഞാൻ വാങ്ങിയരാ ചോറ്.
ഈ വേണ്ട, ഞാൻ മറ്റൊരാൾ മേടിച്ചെന്നാലൊന്നും കുടിക്കില്ല.
ആ, എന്താ? ഏ, നിങ്ങൾ സ്വന്തം പോയി കഴിക്ക.
കടയുടെ മുതലാളി പണിയെടുത്തിട്ട് ചായയൊക്കെ തന്നെ കുടിക്കും. മറ്റൊരാൾ മേടിച്ചൊന്നും ഞാൻ കുടിക്കില്ല.
ആയിക്കോട്ടെ, ഞാൻ കടന്റെ മുതലാളിയാണ് കരുതിയാ മതി. നിങ്ങൾ
എനിക്ക് വേണ്ട, ഞാൻ കുടിക്കുള്ളൂ.
ഇതിന്റെ മുതലാളി നല്ലാക്ക.
എനിക്ക് വേണ്ട, ഞാൻ കുടിക്കില്ല.
കടന്റെ മുതലാളി എന്നാലേ ഞാൻ കഴിക്കുള്ളൂ. ഞാൻ വാങ്ങിത്തരാ ചോറ് പറഞ്ഞിട്ടേ മുതലാളി വാങ്ങിയെന്നാലേ കഴിക്കുള്ളൂ, അല്ലാതെ ഞാൻ കഴിക്കൂല. അപ്പോൾ വല്യമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പിന്നെ വീട്ടിൽ നിന്ന് തൃശ്ശൂരുള്ളതാണ് സ്ഥലങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കല്ല, എന്നാലും നമുക്ക് പരാതി നമ്മൾ ഷൂട്ട് എടുക്കാന്നല്ല. അപ്പം സംസാരിക്കുന്നതിന് പിന്നെ കുഴപ്പമില്ല, പിന്നെ കാര്യങ്ങൾ പറഞ്ഞതിന് കുഴപ്പമില്ല, നല്ല മെമ്മറി ഉണ്ടെന്ന് വെച്ച് മനസ്സിലായി. കാരണം തൃശ്ശൂരുള്ളാണെന്നുണ്ടെങ്കിൽ പുല്ലാരൊക്കെ സ്ഥലങ്ങൾ പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ വരികയാണ്. വീട്ടിലെ ബുദ്ധിമുട്ടുണ്ട്, അവിടുത്തെ പരാക്രമം കൊണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ട സംസാരം. കാരണം ഒരു കിറ്റിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പൈസ നിങ്ങൾ വാങ്ങോ?
ആ ചില്ലറ വല്ല പത്ത് ഉറുപ്പ്യൊക്കെ തന്നാലൊക്കെ മേടിച്ചു.
പത്ത് റുപ്യ മതിയോ? ചോറിനുള്ള പൈസ തരട്ടെ?
ചോറിനൊന്നും വേണ്ട. ആ ഹോട്ടൽക്കാർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടാ, അവിടെ കുറച്ച് പണിയുണ്ട്.
ഏ, എന്ത്?
അപ്പൊ ആ പണി എടുക്കണോടെ കൂടെ അവിടുന്ന് കഴിക്കുകയും ചെയ്യാം.
ഞാൻ ചോറിനുള്ള പൈസ തരാം.
വേണ്ട,
പത്ത് റുപ്യ മതി.
ഇങ്ങനെ കടയുടെ മുന്നിലൊക്കെ ഇരിക്കുമ്പോ പത്ത് ഉറുപ്പ്യ ഇരുപതൊക്കെ മേടിക്കുള്ളൂ.
പത്ത് റുപ്യ മതിയോ?
അത് മതി, അത് വേണ്ട.
ചോറിനുള്ള പൈസ തരാം. നിങ്ങൾ എങ്ങോട്ടാ പോവാ?
ഞാൻ കൊടുത്തിട്ട് ഈ വൃത്തി മാറ്റാൻ കമ്പി കല്ലാ കഴിഞ്ഞ കഴിഞ്ഞ പുല്ലാരയ്ക്ക് പോകും.
എല്ലാവർക്കും പോലെ ഞാനപ്പം ഭക്ഷണം വാങ്ങിത്തരാം, എന്നാലേ നമ്മൾ ഫുഡ് വാങ്ങിത്തരാം, ഞങ്ങൾ പിന്നെ ചായ കുടിച്ചോന്നൊക്കെ ചോദിച്ചു. ചായ കുടിച്ചില്ല, ഞാൻ ഭക്ഷണത്തിന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭക്ഷണം വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞു. വേണ്ട, ആരും വാങ്ങി തന്നാ വാങ്ങൂല. അങ്ങനെ ആരെങ്കിലും വാങ്ങിക്കൊടുത്താൽ അത് വാങ്ങൂല, കഴിക്കൂല. അപ്പോൾ അത് പണിയെടുക്കും. ഞാൻ പണിയെടുക്കണ അതിന് വേണ്ടി വാങ്ങും. അപ്പോൾ ആ കടക്കാരനോട് പറഞ്ഞെന്താ, ആ മെഡിക്കൽ ഷോപ്പിലത്തെ ആളോട് ചോദിച്ചപ്പോൾ ഞാനിതിൻ്റെ ഓണറാണെന്നൊക്കെ പറഞ്ഞുകാണ്ട് ഞാൻ കുറച്ച് തള്ളിക്കാണ്ട് എന്നാൽ എന്തെങ്കിലും വാങ്ങി വെച്ചു. അപ്പോൾ അയാളറിയാണ്, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനറിയാം അതിവിടെ വരുന്നതാണ്. അപ്പോൾ അത് വരും, അതിൻ്റെ മുൻ ഇതിനാക്കും പത്ത് ഉറുപ്പ്യ. ഞാൻ ഇരുപത് ഉറുപ്പ്യ ആണ് കൊടുത്തത്. അത് വേണ്ട, എനിക്ക് പത്ത് ഉറുപ്പ്യ മതിയാണ്. അപ്പം അതിന്നൊരു മുട്ടായി മാടെടുത്തു. ആ മുട്ടായി കടയിൽ നിർത്താണ്ട് പറഞ്ഞാൽ ആ പത്തുന്ന് ആ മുട്ടായിൻ്റെ പൈസ മാടെ കുറക്കണം എന്ന്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏഹ് ഇങ്ങനെയുണ്ട് ആൾക്കാർ. അപ്പം അതിനൊരു പത്ത് രൂപ മതി സമ്പാദിക്കാന്നല്ല എൻ്റെ ലക്ഷ്യം, അത് വീട്ടിൽ നിന്ന് ആ ബുദ്ധിമുട്ടുകൊണ്ട് ഇറങ്ങിപ്പോരാന്നുള്ളത് മനസ്സിലാക്കാം നമുക്ക്. അപ്പം എന്നോടത് പറഞ്ഞതെന്നു, ഒരു പത്ത് ഉറുപ്പ്യ തന്നാളാ, എനിക്ക് പത്ത് ഉറുപ്പ്യ മതി തരാണെങ്കിൽ. അപ്പം ഞാൻ പത്ത് കൊടുത്തു, എല്ലാ ലക്ഷമില്ല. അപ്പം ഞാൻ ഭക്ഷണം വാങ്ങി തരാൻ കാരണം അപ്പം ഭക്ഷണം അവിടെ ആ ഹോട്ടലിൽ അതിൻ്റെ അടുത്ത് പോയി പറഞ്ഞിരിക്കണം. അപ്പോൾ ഓല അതിൻ്റെ മുന്നിൽ ക്ലീൻ ആക്കിക്കോളിന്ന്, ക്ലീൻ ആക്കട്ടെ വെച്ചാണ്ട് അങ്ങനെ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഏറ്റി പോകുന്നതെന്നൊക്കെ പറഞ്ഞു. ഇനി അടുത്ത സ്ഥലങ്ങൾ. അപ്പോൾ ഈ പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഒന്നെങ്കിൽ ഇത് കുടുംബക്കാരിലെത്തുക, എന്നിട്ട് അവർ നോക്കുക. ഞമ്മക്കെന്താ വെച്ചാൽ എന്താ ചെയ്യാൻ നമ്മളെ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ കഴിയൂല. അതാണ് നമ്മൾ ഈ വീഡിയോ അങ്ങനെ ഇട്ടത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഏറ്റെടുക്കണ ആൾക്കാരുണ്ടല്ലേ, അവർക്കെങ്കിലും എത്തട്ടെ, അവരെങ്കിലും നോക്കട്ടെ. കാരണം അത്രയും പ്രായമായില്ലേ, എന്തെങ്കിലും എവിടെ വെച്ചാൽ ആരെയും സംഭവിച്ചാൽ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ പരമാവധി ആൾക്കാരിത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനൊന്നും വീട്ടിൽ നിന്ന് വയസ്സായ ആൾക്കാരെ വിടാതെ നിൽക്കുക, ഓലെ നോക്കുക, ഓലെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടാലും നമ്മൾ നോക്കുക. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പരമാവധി നമ്മളെ വീട്ടിൽ പ്രായമായ ആൾക്കാർ പല ചന്നിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും വയസ്സായി കഴിഞ്ഞാൽ. നമ്മളിനി അതുപോലെ ആവാനുള്ള എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിക്കോട്ടെ. അപ്പോൾ അവനാൻ്റെ വീട്ടുകാരെ അവനാ നോക്കുക. ഇനി പിന്നെ ഇത് ഇനി അവർ നോക്കണില്ലെങ്കിൽ ഇങ്ങനെ ഏറ്റെടുക്കുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഏറ്റെടുക്കുക, സംരക്ഷിക്കുക, ഇത്ര മാത്രം പറഞ്ഞുള്ളൂ. അപ്പം എന്നൊരു അങ്ങനത്തെ ഒരു വിശേഷമായിട്ട് നമുക്ക് വലിയ ഉസാറും കാര്യങ്ങളും കണ്ട് നമ്മളൊക്കെ ആ ഒരു കണ്ടപ്പോൾ എന്തോ ഒരു ഇത് തോന്നി. അപ്പം നമ്മൾ നമ്മളോണ്ട് കഴിയണത് നമ്മൾ ചായയും വെള്ളമൊക്കെ വാങ്ങി കൊടുക്കാനൊക്കെ നോക്കി, വേറെ ഒന്നും ചോദിച്ചിട്ട് ഒന്നിനും അയക്കണില്ല. അപ്പം എങ്ങനെ വെച്ചാൽ ഇത് ഞങ്ങൾക്ക് ഞാൻ വിട്ടുതരാണ്. ഇതിന് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ കുറേ ഉണ്ടാവല്ലോ, പോലെ ഏറ്റെടുക്കുക. കുടുംബക്കാരെ കൊണ്ട് പറയാനുള്ളത്, ദയവായി നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവരെ വീട്ടിൽ സംരക്ഷിക്കുക. ഓരോ ഇഷ്ടത്തിന് നടന്നോട്ടെ, വരുമ്പോഴെങ്കിലും ഒരു ചെറിയൊരു സമാധാനം കൊടുത്ത് ഓലെ സ്വീകരിക്കുക, പ്ലീസ്.